ഗ്രാമപഞ്ചായത്തിലെ കറുകുറ്റി ഡിവിഷനിലെ ബ്ലോക്ക് മെമ്പർ ശ്രീമതി ഷിജി ജോയി. എൻ്റെ ഈ മീനച്ചാത്തപ്പാട റോഡ് ഇത് വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു കിടന്നിരുന്നത്. ഇതിലെ യാത്ര ചെയ്യുന്ന എല്ലാ മനുഷ്യർക്കും തന്നെ അറിയാൻ പറ്റും ഈ റോഡിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന്. ഒരു ദിവസം ഞാൻ ഈ റോഡ് യാത്ര ചെയ്തപ്പോൾ ഈ റോട്ടിൽ കൂടെ നമുക്ക് സ്കൂട്ടർ ഓടിച്ച് പോകാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം നിറച്ചും കല്ലുകളും മണ്ണുകളും അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടി ഇതിലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ടാറൊക്കെ കീറി പൊളിഞ്ഞു പോകും. അതേ ശോചനീയമായ അവസ്ഥയിലായിരുന്നു റോഡ് കിടന്നിരുന്നത്. അപ്പോൾ അതും പ്രകാരം ഇവിടെയുള്ള ആളുകൾ പല പ്രാവശ്യം എന്നെ വന്ന് സമീപിച്ചു, മെമ്പറെ ഈ വാർഡിലേക്ക് ഞങ്ങൾക്ക് ഫണ്ട് വെക്കണം, ഞങ്ങളുടെ റോഡ് അത്രയ്ക്കും വളരെ ഗുരുതരാവസ്ഥയിലാണ് കിടക്കുന്നത്. ഇപ്പോൾ ഈ കിടന്ന മാതിരി അല്ലായിരുന്നു റോഡിൻ്റെ അവസ്ഥ, വളരെ കുത്തനെയുള്ള ഒരു റോഡായിരുന്നു. ഇവിടെ നിന്ന് ആളുകൾ ഒത്തിരി ആളുകൾ ഈ റോഡിൽ സഞ്ചരിക്കുന്നതാണ്. കുട്ടികളായാലും സ്കൂളിൽ പോകുന്ന കുട്ടികൾ, തൊഴിലുറപ്പിന് പോകുന്ന അമ്മമാർ, അതുപോലെ തന്നെ രോഗികളായിട്ടുള്ള ഒത്തിരി ആളുകൾ ഈ ഭവനങ്ങളിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പെട്ടെന്ന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഈ റോഡിലൂടെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായിരുന്നു. ആ സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ ആളുകൾ ഈ റോട്ടിലേക്ക് ഫണ്ട് അനുവദിക്കണം എന്നും പറഞ്ഞ് വന്ന് ആ വെളിച്ചത്തിൽ ഞാൻ പഞ്ചായത്തിനെ സമീപിച്ചു, ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിച്ചു സമീപിച്ചു ഇവിടുത്തെ വാർഡ് മെമ്പറായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ മെമ്പർ എന്നോട് പറഞ്ഞു, മെമ്പറെ ഫണ്ട് ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുവരണമെന്ന്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ റോഡ് എന്ന് പറയുന്നത് അന്ന് ആറ് മീറ്റർ വീതി ഇല്ലാത്തത് കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന് ഇത് നേരിട്ട് ഈ വർക്ക് എടുക്കാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഈ എൻ്റെ ഫണ്ട് എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷം രൂപയായിരുന്നു. ഈ തുക ഞാൻ എനിക്ക് പഞ്ചായത്തിലേക്ക് കൈമാറിക്കൊണ്ടാണ് ഈ റോഡിന് വീതി കുറവുള്ളത് കൊണ്ട് സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒമ്പത് ലക്ഷം രൂപ വെച്ചിട്ട് എനിക്ക് ഒത്തിരി പ്രശ്നങ്ങൾ നേരിട്ട ഒരു റോഡായിരുന്നു. കാരണം ഇത്രയും വലിയൊരു തുക പഞ്ചായത്തിലേക്ക് ഒരു മെമ്പർമാരും കൈമാറിയിട്ടില്ല. കാരണം രണ്ട് ഒരു പഞ്ചായത്തിലേക്ക് തുക കൈമാറണമെങ്കിൽ പഞ്ചായത്തിൻ്റെ തുകയും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടും ഏകദേശം ഒരു തുല്യമാകുന്ന രീതിയിൽ ആയെങ്കിൽ മാത്രമാണ് ഈ റോട്ടിലേക്ക് ഫണ്ട് അനുവദിക്കാൻ പാടുള്ളൂ ബ്ലോക്ക് പഞ്ചായത്ത്. ആ റിസ്ക്കും ആ വെല്ലുവിളിയും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ ആളുകളുടെ ആ ഒരു പ്രാധാന്യം ഞാൻ കണക്കിലെടുത്തുകൊണ്ട് ഇതെൻ്റെ ഉത്തരവാദിത്തമാണ്, എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ റിസ്കുകളും ഏറ്റെടുത്ത് ഇതിൻ്റെ മുട്ടേണ്ട വാതിലുകളെല്ലാം മുട്ടിക്കൊണ്ട് ഈ ഫണ്ട് സുഗമമായിട്ട് ഈ റോഡിന് ചെലവഴിക്കാനായിട്ട് സാധിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ ഈ സമീപവാസികൾ ഒത്തിരി പേര് എന്നെ വിളിച്ച് പേഴ്സണലായിട്ടും അല്ലാതെയും എന്നെ എന്നോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ വണ്ടികൾ പല പ്രാവശ്യം വണ്ടി കുഴിയിൽ വീണ് പോയിട്ടുണ്ട്, ആളുകൾക്ക് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നും വണ്ടി നന്നാക്കാനേ നേരമുള്ളൂ മെമ്പറെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ ടാറ് ചെയ്ത് ഭംഗിയായതിൻ്റെ വെളിച്ചത്തിൽ പലരും പറഞ്ഞു ഇപ്പം നല്ല ഭംഗിയായിട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഒത്തിരി ആളുകൾക്ക് ഇപ്പം വൈദ്യസഹായം അല്ലെങ്കിൽ.